പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമീൻ. യേശുവിനെ കാണിച്ചു കൊടുക്കാൻ ഒരാളുടെ ആവശ്യം എന്തായിരുന്നു? യേശു പ്രശസ്തനല്ലേ? മരിച്ചവരെ പോലും ഉയർപ്പിച്ചവനല്ലേ? ആളുകൾക്കെല്ലാം അറിയാവുന്നവനല്ലേ? പക്ഷേ അതിൻ്റെ ഉത്തരം പെസഹായുടെ ആരാധനയിൽ പറയുന്നുണ്ട്. അവരുടെ ഇരിപ്പും അവരുടെ ഭാവവും അവരുടെ സംസാരവും അവരുടെ വസ്ത്രധാരണവും എല്ലാം കണ്ടാൽ ആരാണ് ഗുരു, ആരാണ് ശിഷ്യൻ എന്ന് മനസ്സിലാവുമായിരുന്നില്ല. പെസഹ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മരണത്തിൻ്റെ ആരംഭം കുറിക്കുന്ന നാഴികകൾ മാത്രമായിരുന്നില്ല, തൻ്റെ അന്ത്യ അന്ത്യസമയത്തിൻ്റെ ആരംഭവും മാത്രവുമായിരുന്നില്ല. അത് താൻ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിൻ്റെ അവസാനത്തെ മിനുക്കുപണികൾ, അവസ അതിൻ്റെ പൂർത്തീകരണം നടത്തുന്ന ഒരവസരം കൂടിയായിരുന്നു അത്. ഞാനാ പറഞ്ഞത് ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. താൻ നിർമ്മിച്ചിരുന്ന ഒരു സമൂഹത്തെ പുതിയൊരു ദൈവത്തെ അവതരിപ്പിക്കുകയായിരുന്നില്ലല്ലോ യേശുക്രിസ്തു ചെയ്തത്. യേശുക്രിസ്തു പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കുകയായിരുന്നു. ആ സൃഷ്ടിയുടെ ഏതാണ്ട് അവസാനത്തെ ഒരു പടിയാണ് പെസഹായിൽ നമ്മൾ കാണുന്നത്. അത് ഞാൻ വിശദീകരിക്കാം. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ പൂർത്തീകരണം എങ്ങനെയായിരിക്കണം? ഏദൻ തോട്ടത്തിൽ എന്താണോ സംഭവിച്ചത് അതിൻ്റെ മറുകര നേർ വിപരീതമായിരിക്കണം യേശുവിനെ സംബന്ധിച്ചിടത്തോളം പെസഹ എന്ന് പറയുന്നത്. ഏദൻ തോട്ടത്തിൽ എന്താ സംഭവിച്ചത്? മനുഷ്യൻ ദൈവത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും അകന്നുപോയൊരു സത്യമാണ്. ആദാമിന് ദൈവത്തിൻ്റെ നേരെ നോക്കാൻ കഴിയുന്നില്ല, ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയുന്നില്ല. അവൻ ഒളിച്ചിരിക്കുന്നു. വസ്ത്രം കൊണ്ട് ഇല കൂട്ടി തുന്നി വസ്ത്രമുണ്ടാക്കി ശരീരം മറയ്ക്കുന്നു. ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കാനാകാതെ പിന്നിലേക്ക് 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 പോവുകയാണവൻ. ഹവ്വയുടെ കാര്യമോ? ഹവ്വയ്ക്ക് ആദാമിന് ഇഷ്ടമാകുന്നില്ല. കാരണം തൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവൻ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തള്ളിപ്പറഞ്ഞു, നീ തന്ന സ്ത്രീ.
അവിടെ ദൈവത്തിൻ്റെ നേർക്കും ദൈവം ആദാം വിരൽ ചൂണ്ടുന്നുണ്ട്. ആദാമിനെ സംബന്ധിച്ച് ഹവ്വയെ ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. എന്താണ് ഹവ്വയുടെ പ്രതിസന്ധി? ആദാമിൻ്റെ പ്രതിസന്ധി? ഹവ്വ വന്നതോടുകൂടിയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഹവ്വയുടെ പ്രവൃത്തി മൂലമാണ് ഏദൻ തോട്ടം നഷ്ടപ്പെട്ടത്. അപ്പോൾ വലിയൊരു തകർച്ച കാണുന്നതോടെ ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യനും മനുഷ്യനും തമ്മിലും അകന്നു പോയി, തകർന്നു പോയ ബന്ധങ്ങൾ. അപ്പോൾ യേശു രക്ഷകനായിട്ടാണ് വന്നതെങ്കിൽ, യേശുവിൻ്റെ ശുശ്രൂഷ രക്ഷാകരമാകണമെങ്കിൽ ഈ അകൽച്ചയെല്ലാം മാറി മനുഷ്യനും ദൈവവും മനുഷ്യനും മനുഷ്യനും അടുത്ത് ഒന്നായി വന്നു ചേരണം. അത് മനുഷ്യാവതാരത്തിൽ ആരംഭിക്കുന്നു. ദൈവം മനുഷ്യനായി തീർന്നു. ഇനി മനുഷ്യൻ്റെ പാപങ്ങൾ പോക്കണം, അവൻ്റെ തകർച്ച പരിഹരിക്കപ്പെടണം, അവൻ്റെ വിഭജനമില്ലാതെയാകണം. അവൻ മനുഷ്യൻ, സർവ മനുഷ്യരും ഒന്നായി തീരണം. അപ്പോൾ ആദ്യം മുതലേ യേശുക്രിസ്തു ശ്രമിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒന്നായി തുല്യരായി നിൽക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ്. അതെത്രയോ സ്ഥലത്ത് എത്രയോ പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട്. നോക്കുക, യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ ഭരണകർത്താക്കളെന്ന് വിളിക്കപ്പെടരുത്. ഭരണകർത്താവെന്നാരെയും വിളിക്കരുത് എന്നൊന്നും യേശുക്രിസ്തു പറഞ്ഞില്ല. പക്ഷേ താൻ വലുതെന്ന് നടിക്കുന്ന ചിന്തിക്കുന്ന ഓരോരുവനോട് യേശു പറഞ്ഞു, നിങ്ങൾ ഭരണകർത്താക്കൾ എന്ന് വിളിക്കപ്പെടരുത്. പ്രജാതികളുടെ നേതാക്കന്മാർ അവരുടെ അധികാരികളുടെ നേതാക്കന്മാരാണ്. നിങ്ങൾ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ഒരേ പിതാവിൻ്റെ മക്കൾ. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുന്ന? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ തിരുനാമം പരിശുദ്ധമാക്കണമേ, നിൻ്റെ രാജ്യം വരണമേ. ഇങ്ങ് പറഞ്ഞല്ലോ, ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ. എനിക്ക് ഞാനെന്നൊരു വാക്കില്ല പ്രാർത്ഥനയിൽ. കാരണം എന്താണ്? ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ മനുഷ്യരും ഒന്നാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് എനിക്ക് ദൈവത്തിന് മുമ്പിൽ ചെല്ലാൻ കഴിയുന്നത്. ഒരേ പിതാവിൻ്റെ തുല്യതയുള്ള ഒരേപോലെയുള്ള ഒന്നായി നിൽക്കുന്ന മക്കളാണ് നമ്മൾ. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ഭരണകർത്താക്കളെന്ന് വിളിക്കപ്പെടരുത്. ഇത് ദൈവം എന്നും പറയുന്ന കാര്യമാണ്. ഇസ്രായേലിനൊരു രാജാവിനെ വാഴിച്ചു കൊടുക്കാൻ പറഞ്ഞ ശമൂവേലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ശമൂവേലിനോട് ദൈവം പറയുന്നൊരു വാക്കുണ്ട്, അല്ലെങ്കിൽ ശമൂവേൽ വഴി ദൈവം പറയുന്ന വാക്കുണ്ട്. അവൻ നിങ്ങളെ വെള്ളം കോരുന്നവരും വിറക് കെട്ടുകാരും ചേവകരൊക്കെ ആക്കും. യഹോവയാണ് നിങ്ങളുടെ രാജാവ്, അത് മതി, വേറെ രാജാവ് വേണ്ട. മനുഷ്യൻ മനുഷ്യൻ്റെ രാജാവാകുന്നത്, മനുഷ്യൻ മനുഷ്യനെ കീഴെയാക്കുന്നതും മനുഷ്യൻ മനുഷ്യൻ്റെ മേലെയാകുന്നതും ഒന്നും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അഭിലഷണീയമായൊരു കാര്യമേ ആയിരുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഭരണകർത്താക്കൾ എന്ന് വിളിക്കപ്പെടരുത്. എന്ന് വെച്ചാൽ എന്താ? എല്ലാവരും ഒരുപോലെ. അതാണ് പെസഹായിൽ നമ്മൾ കാണുന്നത്. അതാണ് പെസഹായിൽ ശിഷ്യന്മാരും ഗുരു ഒരുമിച്ചിരിക്കുന്നു, ഒരേപോലെ ഇരിക്കുന്നു, ആരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഗുരുവും ശിഷ്യനും തമ്മിൽ കണ്ടാൽ അറിയുന്നില്ല. ഒരു കാര്യമുണ്ട്, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ ഗുരുക്കന്മാരെന്ന് പറയുന്നത് ശാസ്ത്രിമാരാണ്. ശാസ്ത്രിമാർ യേശുക്രിസ്തുവിനെ പരിഹസിക്കുന്നുണ്ടല്ലോ. അവർ അവർ വസ്ത്രങ്ങളുടെ തൊങ്ങലുകൾക്ക് തെറ്റിപ്പട്ടുകൾക്കൊക്കെ വീതി നീളമൊക്കെ കൂട്ടുന്നു എന്നാണ് പറയുന്നത്. കാരണം ശാസ്ത്രിമാരങ്ങനെ എന്താ പറയുക, വളരെ വളരെ വിശാലമായ രീതിയിൽ വസ്ത്രം ധരിച്ചവരാണ്. ശിഷ്യന്മാരെക്കാൾ വ്യത്യസ്തമായി വസ്ത്രം ധരിച്ചവരാണ്. അവരെ പിതാവെന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. അവരെ രീതിയും സ്വഭാവവും ഒന്നും നല്ലതല്ലാത്തത് കൊണ്ടും ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനേക്കാൾ വലുതായി ഭവിക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ടും യേശു ക്രിസ്തു അവരെ മനസ്സിൽ കണ്ടുകൊണ്ടും അത് ജനത്തിന് മനസ്സിലാകുമെന്നുള്ളതുകൊണ്ടും പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ പിതാവെന്ന് ആരെയും വിളിക്കരുത്, ഗുരു എന്ന് വിളിക്കപ്പെടരുത്. നിങ്ങളുടെ ഗുരു ഏകനാണ്, വേറെ ഗുരു ഒന്നും നിങ്ങൾക്കില്ല. നിങ്ങളൊക്കെ ഒപ്പത്തിനൊപ്പത്തിനൊപ്പത്തിനൊപ്പമാണ്. പിന്നെ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് അവസാനം പറഞ്ഞ വാക്ക്? അവസാന ഭാഗത്ത് പറയുന്നൊരു വാക്ക്, ഞാൻ നിങ്ങളെ ശിഷ്യന്മാരെന്ന് വിളിക്കുന്നില്ല. അതെന്താ? ശിഷ്യനൊരു മോശമായ വാക്കാണോ? അല്ല, മോശമായ വാക്കൊന്നുമല്ല. പിന്നെ എന്താ പ്രശ്നം? അങ്ങനെ ഒരു വലിപ്പച്ചെറുപ്പം പോലും പാടില്ല യേശുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ. യേശു ക്രിസ്തു വന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സകല അകൽച്ചയും തീർക്കുന്നതിനാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്യണം? അവൻ വന്ന അകൽച്ച തീർക്കണമെങ്കിൽ അവൻ സകല മനുഷ്യരോടും ഒപ്പമിരിക്കണം. യേശു എപ്പോഴും അങ്ങനെ തന്നെയാണ് ഇരുന്നിട്ടുള്ളത്, മനുഷ്യരുടെ ഒപ്പം തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വ്യഭിചാരിണിയായ സ്ത്രീയെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ എപ്പോഴും കാണുന്ന കാരുണ്യത്തിൻ്റെ മുഖം മാത്രമാണ് യേശുവിൻ്റെ മുഖത്ത് കാണാവുന്നത്. പരീശൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴോ ചുങ്കക്കാരൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴോ സഖായുടെ വീട്ടിൽ ചെല്ലുമ്പോഴോ അവിടെ കാണുന്ന ഒരേ മുഖമാണ് ആ കാരുണ്യത്തിൻ്റെ മുഖം.
ലാസറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ കാരുണ്യഭാവത്തിന് വർധനവുണ്ടായി എന്നൊഴിച്ചാൽ അവിടെ യേശുവിന് വ്യത്യാസമൊന്നുമില്ല. യേശു എപ്പോഴും മാറാത്ത ഒരുവൻ തന്നെയായിട്ടിരിക്കുന്നു. അവൻ എപ്പോഴും ജനത്തോട് കൂടെയിരിക്കുന്നു. അവൻ എപ്പോഴും ജനത്തോട് കൂടെയിരിക്കുന്നു. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കിയേ, യേശു താണ് വന്ന് ദാസവേഷമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി മനുഷ്യൻ്റെ ഒപ്പം. അതിൻ്റെ പൂർത്തീകരണമാണ് പെസഹായിൽ നമ്മൾ വലിയ അനുഭവമായിട്ട് കാണുന്ന ഒന്ന്. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും കാല് കഴുകലാണ്. ഇന്ന് നമ്മളതൊരു അനുഷ്ഠാനമായിട്ട് പെസഹ ദിവസങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ പങ്കെടുക്കുന്ന എത്ര പേർക്കതൊരു അനുഭവമായി മാറുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പെസഹായിൽ അനുഷ്ഠാനം വേറെ, അനുഭവം വേറെ. കാലുകഴുകലിൻ്റെ ശുശ്രൂഷ മഹത്തരമാണ്. പക്ഷെ എന്ത് വേണം? അതിൽ സംബന്ധിക്കുന്ന സകലർക്കും അതൊരു അനുഭവമായി തീരണം. യേശുവിന് കാല് കഴുകലൊരു അനുഷ്ഠാനമായിരുന്നില്ല. താൻ സൃഷ്ടിക്കുന്ന പുതിയ സമൂഹത്തിൻ്റെ അനുഭവമായിരുന്നു. എന്താണ് അനുഭവം? ഏറ്റവും ചെറിയവൻ ചെറിയ ഏറ്റവും വലിയവൻ തെറ്റിപ്പോയി, ഏറ്റവും വലിയവൻ ചെറിയവരുടെ കാൽ കഴുകുന്നു. ആർക്കാണ് ആ പ്രഥമ പരിഗണന ലഭിച്ചത്? ഏറ്റവും ചെറിയവനായിരുന്ന, ഒരുപക്ഷെ മുഖത്ത് രോമങ്ങൾ പോലും മുളച്ചിട്ടില്ലാതിരുന്ന യോഹന്നാനാണ് അത് ലഭിച്ചത്. അവിടെ മുതലാ കഴുകി പോകുന്നത്. ഏറ്റവും ചെറിയവൻ്റെ കാല് പോലും കഴുകുന്ന, അതാണ് യേശു ക്രിസ്തു സൃഷ്ടിച്ച പുതിയ സമൂഹം എന്ന് പറയുന്നത്. അതാണ് യേശു ക്രിസ്തു സൃഷ്ടിച്ച സഭ എന്ന് പറയുന്നത്. ഒരുവനും വേറൊരുവനേക്കാൾ മീതെയല്ലാതെ വരുന്ന ഒരനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു ക്രിസ്തു പെസഹായിൽ ചെയ്തത് താൻ സൃഷ്ടിക്കുന്ന പുതിയ സമൂഹത്തിൻ്റെ അവസാനത്തെ മിനുക്കുപണി എന്നതുപോലെയാണ് യേശു ക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാല് കഴുകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, കാലിത് ഒറ്റിക്കൊടുക്കലോ അപ്പം മുറിക്കലോ ഒന്നുമല്ല ആ ഭാഗത്ത് പ്രധാനം. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പെസഹായ്ക്ക് പ്രധാനം, അവിടെ പ്രധാനമെന്ന് പറയുന്നത് ഈ കാല് കഴുകലാണ്. കാരണം ഒത്തിരി മർമ്മങ്ങളടങ്ങിയിട്ടുണ്ട് അതിൽ, ഒത്തിരി മർമ്മങ്ങളടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിൽ ഒന്ന് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്, താൻ സൃഷ്ടിച്ച സമൂഹത്തിൻ്റെ, സൃഷ്ടിക്കുന്ന സമൂഹത്തിൻ്റെ എന്ന് വെച്ചാൽ ദൈവരാജ്യം എങ്ങനെയിരിക്കുമോ ആ സമൂഹത്തിൻ്റെ വലിയൊരു മാതൃക. എല്ലാവരും പരസ്പരം ശുശ്രൂഷകരായി പരസ്പരം കാൽ കഴുകുന്നവരായി ഇരിക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യണം എന്നുള്ളതാണല്ലോ യേശുവിൻ്റെ കൽപ്പന. ഇനി അങ്ങനെയല്ലെങ്കിലോ, ഞാൻ മുകളിലാണ് എന്നൊരു വിചാരിച്ചാലോ, ലോകത്ത് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരിതവും ദുരന്തവുമായിരിക്കും അത്. കാരണം എന്താണ്? മനുഷ്യനെവിടെ നിൽക്കുന്നു? ആ മനുഷ്യൻ്റെ അടുത്തേക്ക് സ്വർഗം ചായിച്ച് ദാസവേഷമെടുത്ത് ദൈവപുത്രൻ ഇറങ്ങി വരുന്നു, അവരോടൊപ്പം ഇരിക്കുന്നു, അവരുടെ കാല് കഴുകുന്നു. കാല് കഴുകുന്നത് സേവകനാണ്. ഇവിടെ യേശു സേവകനായി ദാസനായി വേഷമെടുത്ത് കാല് കഴുകുന്നു. അപ്പോൾ ഒരുവൻ പറയുകയാണ്, ഞാൻ നിന്നേക്കാൾ മീതെയാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനർത്ഥം ഞാൻ യേശുവിനേക്കാൾ ദൈവത്തേക്കാൾ മീതെയാണെന്നാണ്. അത് പറയാൻ പൈശാചികനെ സാധിക്കുകയുള്ളൂ. പിശാച് യേശുവിനോട് പറഞ്ഞല്ലോ, ഇതൊക്കെ എൻ്റെയാണ്, നീ എന്നെ കുമ്പിട്, ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരാം. ആ ഒരു മനോഭാവമാണതിൽ. ആദാം പ്രതീക്ഷിച്ചത് അത് തന്നെയാണ്, ദൈവത്തെ പോലെയായി സകലത്തിൻ്റെയും ഉടമസ്ഥനും സകലത്തിനും അധികാരിയുമാവുക. ഇവിടെ യേശു എന്താ ചെയ്യുന്നത്? താഴേക്ക് വരികയാണ്. യേശു താഴേക്ക് വരുമ്പോൾ ഇല്ല, ഞാൻ നിന്നിലും മുകളിലാണ് എന്ന് പറയാൻ ആർക്ക് കഴിയും? പിശാചിനോ പിശാചിൻ്റെ ആത്മാവുള്ളവനോ കഴിയുള്ളൂ. യേശു സൃഷ്ടിക്കുന്ന സമൂഹത്തിൽ, യേശു രൂപീകരി യേശുവിൽ ആരംഭിക്കുന്ന ദൈവരാജ്യത്തിൽ വലിയവനില്ല, എളിയവനേ ഉള്ളൂ. ചെറിയവനില്ല, ദൈവത്തിൻ്റെ സ്വരൂപമായവനേ ഉള്ളൂ. അകന്നു പോകുന്നവനില്ല, യേശുവിൽ ഒന്നായിരിക്കുന്നവനേ ഉള്ളൂ. പെസഹ മറ്റ് മർമ്മങ്ങൾക്കെല്ലാം കൂടെ അതോടൊപ്പം തന്നെ നമുക്ക് തരുന്നൊരു സന്ദേശം ഇതാണ്. പെസഹ മുതലെങ്കിലും, അതിനു മുമ്പ് തന്നെ ഉണ്ട് കേട്ടോ, യേശുക്രിസ്തുവിൽ ദൈവരാജ്യം ആരംഭിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യത്തിൽ വലിയവനെന്ന് പറയാൻ പാടില്ല. അവൻ ചെറുതെന്നോ അവൻ മോശക്കാരനെന്നോ അവൻ കറുത്തവനെന്നോ മുടന്തനെന്നോ ചെകിടനെന്നോ ദരിദ്രനെന്നോ അവിവേകിയെന്നോ പറയാൻ പാടില്ല. കാര്യം യേശു എല്ലാവരുടെയും ഒപ്പമിരുന്നു. ആരെങ്കിലും വലിയവനെന്ന് പറഞ്ഞാൽ അവനാ പറയുന്നതിൻ്റെ അർത്ഥം അവൻ യേശുവിനും വലിയവനെന്നാണ്. അത് പൈശാചികമാണ്. പൈശാചിക വഴി നമ്മുടേതല്ല, നമ്മുടെ വഴി ദൈവത്തിൻ്റേതാണ്, നമ്മുടെ വഴി ഒരുമയുടേതാണ്, നമ്മുടെ വഴി തുല്യതയുടേതാണ്, നമ്മുടെ വഴി കാൽ കഴുക കഴുകലിൻ്റേതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ദൈവത്തിന് സ്തുതി.